നമസ്കാരം. വയനാട് ദുരന്തത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ച കഥകളെല്ലാം നമുക്കറിയാം. ദുരിതാശ്വാസ ക്യാമ്പിന് വെളിയിൽ വന്ന് നിന്നുകൊണ്ട് തൻ്റെ കാലിൽ ചെളിയാണ്, അതുകൊണ്ട് അകത്തേക്ക് കയറുന്നില്ല എന്നാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. കഴുത്തറ്റം ചെളിയിൽ, ആ സകലം ചെളിയിൽ രണ്ടോ മൂന്നോ ദിവസം കിടന്നതിന് ശേഷം രക്ഷാപ്രവർത്തകരുടെ മിടുക്കുകൊണ്ട് മാത്രം, ആയുസിൻ്റെ ബലം കൊണ്ട് മാത്രം ജീവൻ തിരിച്ചു കിട്ടിയ ആളുകളാണ് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നത്. ചെളിയിലും വെള്ളത്തിലും പുതഞ്ഞ് മണിക്കൂറുകൾ കിടന്ന ആളുകളുടെ സമീപത്തേക്ക് അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി എത്തിയ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് പറയുന്നത്, ഞാൻ അകത്തേക്ക് കയറുന്നില്ല, എൻ്റെ കാലിൽ ചെളിയാണ്. പണ്ട് കുടിയാൻ അടിയാൻ വ്യവസ്ഥയുണ്ടായിരുന്ന കാലഘട്ടത്തിൽ തമ്പ്രാക്കന്മാർ ഇങ്ങനെയായിരുന്നു. തമ്പ്രാക്കന്മാർ വരുന്ന അവസരങ്ങളിലെല്ലാം അവരെ തീണ്ടാപ്പാട് അകലെ മാറി നിന്നുകൊണ്ട് കുടിയാന്മാർ വണങ്ങിക്കോളണം, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ തമ്പ്രാനോട് ഉണർത്തിക്കണം. ഇനിയിപ്പോൾ തമ്പ്രാൻ്റെ വീട്ടിൽ ചെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാലും തമ്പ്രാൻ ഉമ്മറക്കോലായിൽ വലിയ കസേലയിൽ, ചാരുകസേലയിൽ കാലിന്മേൽ കാലും കയറ്റി വെച്ച് മലർന്ന് കിടക്കുന്നുണ്ടാകും. അവിടെ കാര്യസ്ഥനും കാണും. അവിടെ കസേരയ്ക്ക് കീഴെ തമ്പ്രാൻ്റെ തുപ്പക്കോളാമ്പി വച്ചിരിക്കുന്നതിന് കീഴെ നിന്നിട്ട് വേണം അടിയാന് എന്തെങ്കിലും കാര്യം ഉണർത്തിക്കുവാൻ എന്ന് പറഞ്ഞതിന് സമാനമായിരുന്നു പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിക്കാനെത്തിയപ്പോൾ അവിടെ കിടന്ന് അവശരായ ആളുകൾ ക്യാമ്പിന് പുറത്തേക്ക് ഇറങ്ങി വന്ന് തമ്പ്രാനെ മുഖം കാണിക്കാനെത്തിയ അടിയാന്മാരുടെ പോലെ നിന്നുകൊണ്ട് അവരവരുടെ ദുരിതങ്ങൾ വിളമ്പേണ്ടി വന്നു. ഇതിന് കുടചൂടിക്കുന്ന വിധത്തിലായിരുന്നു മന്ത്രി ആർ രാജനും വീണ ജോർജുമെല്ലാം ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരെ വിളിച്ചു ചോദിച്ചു, ഇനി ആർക്കെങ്കിലും സങ്കടം ബോധിപ്പിക്കാനുണ്ടോ, ഇനി ആർക്കെങ്കിലും സങ്കടം ബോധിപ്പിക്കാനുണ്ടോ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തേക്ക് വരിക, മുഖ്യമന്ത്രി ഇവിടെ നിങ്ങളെ കാത്ത് നിൽക്കുന്നുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. എന്തൊരു കഷ്ടമായ അവസ്ഥയാണ് ഇതൊന്ന് ആലോചിച്ച് നോക്കണം. ഈ വിഷയവുമായി ബന്ധമില്ലാത്ത മറ്റൊരു കാര്യം കൂടി ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിൽ പറയട്ടെ. ഈ അവസരത്തിന് ചേരാത്ത ഉദാഹരണമാണ് എന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇപ്പോഴും ഗുരുവായൂർ നടയടയ്ക്കുന്നതിന് മുമ്പ് അത്താഴ പട്ടിണിക്കാർ ആരെങ്കിലും ഉണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. ഇതുപോലെ തന്നെ പഴയ തറവാട്ട് കുടുംബക്കാരെല്ലാവരും ഇപ്പോൾ അവരുടെ പടിപ്പുര അടയ്ക്കുന്നതിന് മുമ്പ് രാത്രികാലങ്ങളിൽ വിളിച്ചു ചോദിക്കാറുണ്ട് എന്നാ പറയുന്നത്, അത്താഴ പട്ടിണിക്കാരുണ്ടോ അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്ന്. സമീപത്ത് ആരെങ്കിലും അത്താഴ പട്ടിണി കിടക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കുവാൻ വേണ്ടിയാണ് അത്തരം ഒരു ആചാരം സൃഷ്ടിച്ചത്. ഇന്നും ഗുരുവായൂർ അമ്പലത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങുണ്ട് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞതുപോലെയാണ് ആരെങ്കിലും ഇനി അത്താഴപ്പട്ടിണിക്കാരുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കുന്നത് പോലെയാണ് വീണ ജോർജും മന്ത്രി രാജനുമെല്ലാം ദുരിതാശ്വാസ ക്യാമ്പിനകത്തേക്ക് നോക്കി നീട്ടി വിളിക്കുന്നുണ്ടായിരുന്നു. ആർക്കെങ്കിലും ഇനി പരാതിയുണ്ടോ, ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഇവിടെയുണ്ട്, വന്ന് മുഖം കാണിക്കാം എന്ന മട്ടിൽ തന്നെയാണ് പലരും പറഞ്ഞത്. കഷ്ടമെന്നല്ലാതെ, കഷ്ടാൽ കഷ്ടമെന്നല്ലാതെ എന്താണ് പറയേണ്ടത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുണ്ട് എന്ന് പറയുന്ന, സാംസ്കാരികമായി അഭ്യുന്നതിയിൽ നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന, അഭിമാനിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് ഇങ്ങനെ ദുരിതാശ്വാസ ക്യാമ്പിൽ അവശരായി കിടക്കുന്ന ആളുകളെ പുറത്തേക്ക് വിളിച്ചു വരുത്തി കണ്ടത്.
എന്നാൽ വയനാട് ദുരന്തമുഖത്തേക്ക് പ്രധാനമന്ത്രി എത്തിയപ്പോൾ പ്രധാനമന്ത്രിയെ അനുഗമിച്ച മുഖ്യമന്ത്രിക്ക് ഇത്തരം ചിട്ടവട്ടങ്ങളൊന്നും നാം കണ്ടില്ല. മുഖ്യമന്ത്രി പണ്ട് നവകേരള ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഏതാണ്ട് ഒന്നര കോടി രൂപയ്ക്ക് വാങ്ങിയ നവകേരള ബസ്സിൽ മുഖ്യമന്ത്രിക്ക് ഇരിക്കുവാൻ വേണ്ടി മാത്രം കറങ്ങുന്ന കസേരയുണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്ക് ആ ബസ്സിൽ നിന്ന് താഴേക്ക് ഇറങ്ങുവാനും മുകളിലേക്ക് കയറുവാനും വേണ്ടി ലിഫ്റ്റ് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ സ്വന്തം വസതിയായ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ ഒന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിലേക്ക് കയറുന്നതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് ലിഫ്റ്റ് പിടിപ്പിച്ചത്. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഭാര്യയും മാത്രമാണ് അവിടെ താമസിക്കുന്നത്. ഈ രണ്ട് പേർക്ക് കയറി ഇറങ്ങുന്നതിന് വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ലിഫ്റ്റ് ഉണ്ടാക്കി. മാത്രമല്ല, നവകേരള ബസ്സിൽ മുഖ്യമന്ത്രി യാത്ര ചെയ്യുമ്പോൾ മുഖ്യമന്ത്രിക്ക് ലിഫ്റ്റ് സംവിധാനം ഏർപ്പെടുത്തി എന്നുള്ളതിലുപരി നവകേരള സദസ്സ് ബസ് കയറി ചെല്ലുവാൻ, വേദിക്കരിയിലേക്ക് കയറി ചെല്ലുവാൻ വേണ്ടി കേരളത്തിലെ എമ്പാടുമുള്ള സ്കൂൾ മതിലുകളൊക്കെ പൊളിക്കേണ്ടതായി വന്നു. മിക്കവാറും വേദികളെല്ലാം സ്കൂൾ കോമ്പൗണ്ടുകളിലായിരുന്നു. സ്കൂളിലേക്ക് ബസ് കയറ്റുവാൻ വേണ്ടി വേദിക്കരിയിലേക്ക് എത്തുവാൻ വേണ്ടി മുഖ്യമന്ത്രിക്ക് നടക്കുവാനുള്ള ബുദ്ധിമുട്ട് കാരണമാണെന്ന് തോന്നുന്നു സകല സ്കൂളുകളുടെയും മതിലുകൾ പൊളിച്ചു. നവകേരള സദസ്സ് നടന്ന എല്ലാ സ്കൂളുകളുടെയും മതിലുകൾ പൊളിച്ചു. പിന്നീട് പല സ്കൂളുകളുടെയും മതിലുകൾ ഇപ്പോഴും പുനർനിർമ്മിച്ചിട്ടില്ല എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും ദുരന്തമുഖത്തേക്ക് പ്രധാനമന്ത്രി എത്തിയപ്പോൾ പ്രധാനമന്ത്രി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ദൂരമാണ് ചൂരൽമലയിലേക്കും വെള്ളൂർമലയിലേക്കുമെല്ലാം കാൽനടയായി നടന്നത്. ഈ അവസരങ്ങളിലൊന്നും മുഖ്യമന്ത്രിക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ തന്നെയാണ് അദ്ദേഹം പ്രധാനമന്ത്രിയെ അനുഗമിച്ചത്. ജില്ലാ കളക്ടർ ഉണ്ടായിരുന്നു, ചീഫ് സെക്രട്ടറി ഉണ്ടായിരുന്നു, സുരേഷ് ഗോപി എം പി ഉണ്ടായിരുന്നു, ഗവർണർ ഉണ്ടായിരുന്നു, പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വലയം ഉണ്ടായിരുന്നു. ഇത്രയും ദൂരം പിണറായി വിജയന് നടക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നിരിക്കെ തന്നെയാണ് അതും ഉരുൾപൊട്ടൽ കൊണ്ട് പാറയും കല്ലും ചരലും പൂഴിയും എല്ലാം വീണ് സഞ്ചാരയോഗ്യമല്ലാത്ത ഇടങ്ങളിലൂടെയാണ് പ്രധാനമന്ത്രി നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം കാൽനടയായി നടന്നത്. മുഖ്യമന്ത്രിക്കും ഗത്യന്തരമില്ലാതെ പ്രധാനമന്ത്രിയുടെ കൂടെ പോകേണ്ടതായി വന്നു. കാരണം അവിടെ വാശിയൊന്നും നടക്കില്ലല്ലോ, എനിക്ക് ലിഫ്റ്റ് വേണമെന്ന് പറയാനോ അല്ലെങ്കിൽ ഞാൻ നടക്കില്ല അങ്ങോട്ട് വരുവാൻ വേണ്ടി മതിൽ പൊളിക്കണം എന്നൊന്നും പറയാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയായി. അഥവാ പൊളിക്കാൻ അവിടെ മതിലുണ്ടായിരുന്നില്ല, എല്ലാം ഉരുൾപൊട്ടൽ നേരത്തെ പൊളിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പെരുമാറുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. നവകേരള സദസ്സ് നടക്കുന്ന സ്ഥലത്ത് വേദിയിലേക്ക് നടന്നു കയറുവാൻ വേണ്ടി രണ്ടടി ദൂരം മാത്രം നടക്കാൻ വയ്യാത്ത മുഖ്യമന്ത്രി വേദിക്ക് സമീപത്തേക്ക് എത്തുവാൻ വേണ്ടി, നവകേരള ബസ്സിന് എത്തുവാൻ വേണ്ടി സ്കൂൾ മതിലുകൾ പൊളിച്ചു. ഇവിടെ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തൂടെ ഉരുളൻ കല്ലുകളും പാറകളും ചരലും മണ്ണും നിറഞ്ഞ പാതയിലൂടെ മുഖ്യമന്ത്രിക്ക് നടക്കേണ്ടതായി വന്നു. ആ സമയത്ത് മുഖ്യമന്ത്രിക്ക് മറ്റു വിഷയങ്ങളൊന്നും ബാധകമായിരുന്നില്ല. ഇതെന്തുകൊണ്ടാണ് പിന്നെ മുഖ്യമന്ത്രി ഇത്തരത്തിൽ സ്വഭാവ വൈജാത്യം കാണിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. മറ്റൊരവസരത്തിൽ കേരള പിറവി ദിനത്തിൽ ഒരു കാർഷികോത്സവം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എന്നാണ് എൻ്റെ ഓർമ്മ, ചെങ്ങന്നൂര് എത്തിയപ്പോൾ മുഖ്യമന്ത്രി ഞാറ് നട്ടത് കോൺക്രീറ്റുകാർ ഉപയോഗിക്കുന്ന തരത്തിൽ മുട്ടോളമെത്തുന്ന ഗൺബൂട്ടൊക്കെ ഇട്ടുകൊണ്ടാണ്. ചെളിയിലിറങ്ങി ഞാറ് നടുന്ന ആ ഒരു ഉത്സവം ഉദ്ഘാടനം ചെയ്യുവാൻ മുഖ്യമന്ത്രിക്ക് പരവതാനി വിരിച്ചു കൊടുത്തു. ഈ പരവതാനിയിൽ നിന്നുകൊണ്ട് മുട്ടോളം എത്തുന്ന ഗംബൂട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രി ഞാറ് നടൽ ഉദ്ഘാടനം നിർവഹിച്ചത്.
കേരളത്തിലെ തൊഴിലാളി വർഗ പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ് ഇത്തരത്തിൽ പെരുമാറുന്നത് എന്നോർക്കുമ്പോൾ കഷ്ടം എന്നല്ലാതെ പിന്നെ അതിനെക്കുറിച്ച് എന്താണ് പറയുക? മുഖ്യമന്ത്രിക്ക് ചുറ്റും നിൽക്കുന്ന ഉപജാപക സംഘങ്ങളാണ് മുഖ്യമന്ത്രിയെ ഇതുപോലെ ആക്കി തീർത്തത് എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്, മുഖ്യമന്ത്രിയുടെ പാർട്ടിയിൽ തന്നെയുള്ള ആളുകൾ പരാതി പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നവകേരള സദസ്സ് നടക്കുമ്പോൾ സ്കൂളിന് വെളിയിൽ ബസ് ഇട്ടിട്ട് അല്ലെങ്കിൽ സ്കൂൾ ഗ്രൗണ്ടിൽ ബസ് പാർക്ക് ചെയ്തിട്ട് വേദിയിലേക്ക് നടന്നു കയറാൻ മുഖ്യമന്ത്രിക്ക് എന്താണ് കുഴപ്പം? ഒരു ബസ്സിൽ നിന്ന് താഴേക്ക് ഇറങ്ങുവാൻ വേണ്ടി മുഖ്യമന്ത്രിക്ക് എന്തിനാണ് ലിഫ്റ്റ്? ഒരു നില മാത്രമുള്ള മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലേക്ക് കയറുവാൻ വേണ്ടി എന്തിനാണ് മുഖ്യമന്ത്രിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ലിഫ്റ്റ്? ഇത്തരം കാര്യങ്ങൾ ഓർക്കുമ്പോഴാണ് മുഖ്യമന്ത്രി എത്രത്തോളം കെടുകാര്യസ്ഥതയാണ് കേരളത്തിൽ ഉണ്ടാക്കിയത്, കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി എത്ര കോടി രൂപയാണ് മുടക്കിയതെന്ന്. പ്രധാനമന്ത്രി വയനാട്ടിൽ ദുരന്തമുഖത്തേക്ക് ദുരന്ത സ്ഥലങ്ങൾ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കാലിൽ ഗംബൂട്ടുണ്ടായിരുന്നില്ല, മുട്ടോളം എത്തുന്ന റബ്ബർ ബൂട്ട് അദ്ദേഹം ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് ഇത്തരം ചിട്ടവട്ടങ്ങൾ ഒന്നും ബാധകമല്ല. അദ്ദേഹം സാധാരണക്കാർക്കിടയിൽ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. പ്രധാനമന്ത്രി വയനാട് ദുരിതാശ്വാസ ക്യാമ്പിൽ ഓരോ കുട്ടികളെയും ഓരോ വൃദ്ധരെയും പരിക്ക് പറ്റിയ ഓരോ ആളുകളെയും ആശുപത്രിയിലെത്തി സന്ദർശിക്കുന്നതും അവരോടെല്ലാം സംസാരിക്കുന്നതുമെല്ലാം ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കണ്ടതാണ്. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ അതൊന്നും സാധിക്കാതെ പോയത് എന്നുള്ളത് ഇപ്പോഴും സമസ്യ തന്നെയാണ്. എന്തായാലും മുഖ്യമന്ത്രിയെ ഇത്തരത്തിലേക്ക് ആക്കി തീർക്കുന്നത്, മുഖ്യമന്ത്രി ഒരു വലിയ നേതാവാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി ഇത്തരം ചില ജാടകൾ വേണം എന്ന് മുഖ്യമന്ത്രിയെ ധരിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ ഉപജാപക സംഘത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് എന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. എന്തായാലും അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് പഠിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും മുഖ്യമന്ത്രി പൊതുവേദികളിലെത്തുമ്പോൾ ഇത്തരം ചിട്ടവട്ടങ്ങൾ കൂടി തന്നെയാണോ വരുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.